ജയിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ സംസ്ഥാനാന്തര മോഷ്ടാവ് മോഷണക്കേസിൽ വീണ്ടും പിടിയിൽ. പുനലൂരാണ് സംഭവം. വിളക്കുടി ധർമ്മപുരി ഷീജ ഭവനിൽ 39 വയസ്സുള്ള ഷിബു എന്ന സുജിത്തിനെയാണ് കസ്റ്റഡിയിലെടുത്തത്. കഴിഞ്ഞ ഡിസംബർ 6-നാണ് പ്രതി ആന്ധ്ര തിരുപ്പതി ജയിലിൽ നിന്നും മോചിതനായത്. തമിഴ്നാട്ടിലും തുടർന്ന് പുനലൂർ മേഖലയിലുമാണ് മോഷണം നടത്തിയത്. പൂട്ടിക്കിടക്കുന്ന വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്നതാണ് പ്രതിയുടെ പതിവ് രീതി. കേരളത്തിന് പുറമെ വിവിധ സംസ്ഥാനങ്ങളിലും പ്രതി നിരവധി മോഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ കുറ്റകൃത്യങ്ങളിൽ കോടതി ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇളമ്പൽ പാപ്പനംകോട് വെച്ച് SHO Rajesh കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതിയെ പിടികൂടുന്നതിനിടയിൽ സർജിക്കൽ ബ്ലേഡ് കൊണ്ട് ആക്രമണം നടത്താനും പ്രതി ശ്രമിച്ചു. ഈ സമയം ഷിജുവിനൊപ്പമുണ്ടായിരുന്ന സഹായി സനോജ് രക്ഷപ്പെട്ടു. മോഷണ വസ്തുക്കൾ വിൽക്കാൻ സഹായിയായി നിന്നിരുന്ന ആളാണ് സനോജ്. Malayalam television, Kollam.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ 90%-വും വിൽക്കുമ്പോൾ 80%-വും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.